നമുക്ക് രേവതിയുടെ സച്ചിയുടെയും അടുത്ത ആഴ്ചയുള്ള നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് എങ്ങനെയെങ്കിലും രേവതിനെ സച്ചിനെ അവരെ എല്ലാവരും കൂടെ വീട്ടിൽ നിന്നൊന്ന് പറഞ്ഞു വിടണം. കാരണം തനിക്ക് ആദ്യോടൊപ്പം കുറച്ച് സമയം ഒന്ന് ചെലവഴിക്കണം. അങ്ങനെ ഒരു തീരുമാനമൊക്കെ ശ്രുതി എടുക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, രേവതി വീട്ടിലുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. ആദ്യം രേവതിയെ തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. അതിനു വേണ്ടിയിട്ട് മീരയെ വിളിച്ച് സംസാരിക്കുവാണ്. അവസാനം മീര പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനൊരു വഴി ഉണ്ടാക്കാന്ന് പറയാണ്. പിന്നീട് മീര ശ്രുതിയും ചേർന്ന് ചെറിയ പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ അവസാനം ശ്രുതിക്ക് സന്തോഷമായി. മീര ഒരു പ്ലാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ അത് ശ്രുതിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മീര നേരെ രേവതിയെ വിളിക്കുകയാണ്. ഞാൻ മീരയാണ്, മനസ്സിലായോ, ഞാൻ ശ്രുതിയുടെ ഫ്രണ്ടാന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ രേവതിക്ക് മനസ്സിലായി. രേവതി എന്താ ഏതാ കാര്യം എന്നൊക്കെ ചോദിച്ചു പറഞ്ഞു, അതെ എനിക്ക് ഫ്ലാറ്റിലൊരു പൂ കെട്ട് മത്സരമുണ്ട്, അതായത് മാല ഉറക്കൽ മത്സരമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്നെ ഒന്ന് മാല കെട്ടാൻ പഠിപ്പിക്കാമെന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ രേവതി ചോദിച്ചു, മാല കെട്ടാൻ പഠിപ്പിക്കാനോ? അല്ല മീരയ്ക്ക് അറിയില്ലേന്ന് ചോദിക്കണം. എനിക്കറിയില്ല മാല കെട്ടാനൊന്നും, മത്സരമാണ്, ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ കൂടെ വെച്ച മത്സരം നടത്തുന്നതെന്നൊക്കെ പറയണം. ഓ ആണോ, അല്ല ഇങ്ങോട്ടേക്കൊന്ന് വരുമോന്ന് ചോദിക്കും. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതിന് ഇങ്ങോട്ടേക്ക് വന്നാൽ എന്തോ കുഴപ്പം, മീര ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ടേക്ക് പോരാനൊക്കെ പറയണം. പക്ഷേങ്കിൽ അപ്പം മീര പറഞ്ഞു, അത് പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, കാരണം അവിടുത്തെ ആ ചന്ദ്രമതിയുടെ അമ്മയുടെ മുഖം ചന്ദ്രമതി അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാന്ന് പറയണം. രേവതിക്ക് തോന്നി ചിലപ്പോ അതുകൊണ്ടായിരിക്കും. എങ്കിൽ ശരി കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. എവിടെയാന്നൊക്കെ പറഞ്ഞാൽ മതി, ഞാൻ ഇപ്പൊ തന്നെ വരാം, കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ പൂകെട്ടാൻ പഠിപ്പിക്കാനായിട്ട്, ഞാൻ പെട്ടെന്ന് വരാന്നൊക്കെ പറയാണ്. അങ്ങനെ രേവതി രാവിലെ പോകാൻ തുടങ്ങുമ്പോഴത്തേന് സച്ചി വന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ എന്താ ഏതാന്നൊക്കെ. മീരയെ കാണാൻ പോകാനായിട്ടാന്ന് അറിഞ്ഞപ്പം സച്ചിക്ക് ഒട്ടും ഇഷ്ടമില്ല. കാരണം ശ്രുതിയുടെ കൂട്ടുകെട്ടാണ് മീര. അങ്ങനെയാണെങ്കിൽ ശ്രുതിയും മീരയും തമ്മിൽ എന്തേലും ഒരു പണി ഒപ്പിച്ചിട്ട് രേവതി അതിനകത്തേക്ക് കൊടുക്കാൻ വിളിക്കുന്നതാണോന്നും സച്ചിക്ക് സംശയമുണ്ട്. സച്ചി അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ എങ്കിൽ രേവതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, ഇത് പിന്നെ മാല കെട്ടാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാ അവിടെ ഫ്ലാറ്റ് വെച്ച് അവർക്കൊരു മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൂകെട്ടൽ മത്സരം, അതിന് വേണ്ട എന്നൊക്കെ പറയണം. എന്തോ സച്ചിക്ക് അതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല, ഇതിനൊരു മത്സരം നടക്കുമോ? അതൊട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. രേവതിയോട് പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, സൂക്ഷിക്കണം, അങ്ങോട്ടേക്കാ പോന്നേ, എന്തേലും ഊടായ്പ കാണിക്കുന്നുണ്ടോ സൂക്ഷിച്ചു വേണം അവിടേക്കൊക്കെ പോയി നിൽക്കാനായിട്ട് എങ്ങനെയൊക്കെ പറയാണ്. അങ്ങനെയൊന്നുമില്ല സച്ചിയേട്ടാ, ശ്രുതിയുടെ കൂട്ടുകാരിയല്ലേ, അതാ എനിക്ക് പേടി എന്നൊക്കെ പറയാണ്. അങ്ങനെ രേവതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സച്ചി അങ്ങോട്ട് കയറി വന്നു. ഇനിയിപ്പം എങ്ങനെയെങ്കിലും ബാക്കിയുള്ളവരും കൂടെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ശ്രുതി ആലോചിച്ചു. അച്ഛനും അമ്മേനും കൂടെ പറഞ്ഞു വിടണമല്ലോ.
പിന്നീട് ചന്ദ്രമതി ഒന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇവരെന്താ പോവാത്തെ? 2 ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നാണോ? മോളല്ലേ പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞു വിടാന്നൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അതോ ആന്റി, നമ്മൾ അവരോട് കൂടുതൽ സ്നേഹം കാണിച്ച് കെയർ കാണിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അവര് പോകത്തില്ല. ഇങ്ങനെയുള്ളവരെയൊക്കെ ഓടിക്കാനായിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയാവോ? എന്താന്ന് വെച്ചാ അവര് വീട്ടിലുള്ള സമയത്ത് അവർക്ക് വേണ്ടുന്ന പരിഗണനയൊന്നും നമ്മൾ കൊടുക്കരുത്. നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോയിക്കോണം. അവസാനം അവർക്ക് തോന്നും അവര് വന്ന് ഇഷ്ടപ്പെടാത്തോണ്ടാണ് ഈ വീട്ടിലുള്ളവരൊക്കെ പോകുന്നതെന്ന്. അപ്പൊ അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ട് അവരെങ്ങോട്ടേലും പോയിക്കോളും എന്ന് പറയണം. സത്യമാണോ മോളെ നിൽക്കും? പിന്നല്ലാതെ ഇങ്ങനെയുള്ളവർക്കിട്ട് കൊടുക്കാൻ പറ്റിയ പണി ഇതാ. രേവതി രാവിലെ എവിടെയോ പോയി, പിന്നെ സച്ചി പോയിക്കോളും. അതെ അച്ഛനും അമ്മയും കൂടെ പോയാൽ മതി. പിന്നെ ഞാനും പോവില്ലോ ഇപ്പൊ തന്നെ. പിന്നെ വീട്ടിൽ ആരും ഇല്ലാതെ വന്നു കഴിയുമ്പോ അവർക്ക് തോന്നും ഇവിടെ നിന്നാ ശരിയല്ലല്ലോ എന്ന്, അവര് പോയിക്കോളൂ എന്ന് പറയണം. അങ്ങനെ ആ കാര്യമൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയെ ചാട്ടെ കയറ്റുവാണ്. ചന്ദ്രമതി പിന്നീട് രവീന്ദ്രനെ പോയി വിളിക്കുന്നുണ്ട് ക്ഷേത്രത്തിൽ പോകാൻ. രവീന്ദ്രന് ഭയങ്കര മടി, ഞാനെങ്ങും വരുന്നില്ല എന്ന് പറയണം. എന്താ വന്നാല്? അതെ എനിക്കൊരു നേർച്ചയുണ്ട് മുരുകന്റെ ക്ഷേത്രത്തില്, അവിടെ പോയി നേർച്ച കഴിക്കണമെന്ന് പറയാം. അവസാനം രവീന്ദ്രന്റെ ഒരു വിധത്തില് മെരുക്കിയെടുത്ത് ഒരുക്കി എടുത്തോണ്ട് ചന്ദ്രമതി പോവാണ്. അങ്ങനെയെങ്കിലും വിമലയും ആദ്യം കൂടെ പോവുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് അവരും പോയി കഴിഞ്ഞപ്പം ഒരു സന്തോഷം ഉണ്ടായിരുന്നു ശ്രുതിക്ക്. പക്ഷെ ഏറ്റവും വലിയ പ്രശ്നം സച്ചി പോയില്ല. സച്ചി അവിടെ ഇരിക്കുവാണ്. സച്ചിനെ എങ്ങനെ ഓടിക്കും? സച്ചി ഓട്ടം പോകാനായിട്ട് ഇരുന്നിട്ട് സച്ചിക്ക് ആ ഓട്ടം ക്യാൻസലായിപ്പോയി. സച്ചി വന്നിട്ട് ആദ്യയുടെ അടുത്ത് കളിച്ചോണ്ടിരിക്കുവോ. ദൈവമേ പെട്ടല്ലോ, ഓരോരുത്തർ ഓരോരുത്തർ ഓടിച്ചു വിട്ടോണ്ടിരിക്കുമ്പോ അടുത്ത ഓരോ മാരണങ്ങൾ വന്നോണ്ടിരിക്കുവാണല്ലോ എന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിൽ വരുവാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യും സച്ചിനെ ഓടിക്കാനായിട്ട്? മീരയെ വിളിക്കുവാണ്. മീരയെ വിളിച്ചിട്ട് ചോദിച്ചു രേവതി വന്നോന്ന് ചോദിക്കുക. ഇല്ല എത്തിയിട്ടില്ല, വരൂന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു പറയണം. എന്നാ ഒരു കാര്യം ചെയ്യ, നീ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്തു തരണം. ഇവിടെ സച്ചിയുണ്ട്, സച്ചി ഒരിടത്തേക്കും പോയിട്ടില്ല, ഇവിടെ ഇരിക്കുക. അവന് വന്ന് ഓട്ടോ ഒക്കെ ക്യാൻസലായി പോയെന്ന് പറയണം. ആണോ? അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നീയേ വെക്ക്, ഞാൻ എൻ്റെ ഫ്രണ്ടുണ്ട്, എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ അവളെ കൊണ്ട് ഞാൻ ചെയ്യിക്കാം. അവളൊരു ഓട്ടം വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നു. സച്ചി അവൾ ഓട്ടം വിളിച്ചോളൂ എന്ന് പറയാം. ഓ സമാധാനമായി. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നീട് സച്ചിയുടെ ഫോണിലേക്ക് മീരയുടെ ഫ്രണ്ട് വിളിച്ചിട്ടൊരു ഓട്ടം കൊണ്ട് വരണമെന്നൊക്കെ പറയണം. അങ്ങനെ സച്ചി പോവുകയാണ്. സച്ചി പോകുമ്പോൾ എല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ടാ പോകുന്നേ. അതെ ഇവിടെ ഇരുന്നോണം, ആദ്യം ഓടിക്കളിക്കരുത്, അതെ അമ്മൂമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കല്ലെന്നൊക്കെ പറയണം. ആദ്യം പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല അങ്കിളെ, അങ്കിള് പോയിട്ട് വരാനൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും കൂടെ പോയി. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് ശ്രുതി നേരെ വിമല അടുത്തേക്ക് വന്നിട്ട് വിമലോട് കൂടെ ദേഷ്യപ്പെടുവാണ്. നിങ്ങൾ എന്തറിഞ്ഞിട്ട് എങ്ങോട്ടേക്ക് വന്നേ? നിങ്ങൾക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ എന്റെ ജീവിതമല്ലേ തകരാൻ പോന്നേ. എങ്ങനെയെങ്കിലും ഞാൻ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോണ സമയത്ത് നിങ്ങൾക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അമ്മ ഇത് എന്ത് ഭാവിച്ചാ എന്റെ ജീവിതം കൂടെ തകർക്കാനാണോ വന്നേ എന്നൊക്കെ ചോദിക്കുവാണ്.
അവസാനം എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും വിമലയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഈ സമയത്ത് ആദ്യം അപ്പുറത്തായിരുന്നു. വിമലയ്ക്കാണ് സങ്കടം വന്നിട്ട് രക്ഷയില്ല. വിമല അങ്ങ് ദേഷ്യപ്പെടാൻ തുടങ്ങി. വിമല പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഞാൻ ഇങ്ങോട്ട് മനഃപൂർവ്വം വന്നാന്നോ? എടി, നിന്റെ മോനാദി, നിനക്കറിയാലോ, അവനൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോ അവനും കൂടെ ഓടി ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ. കൃത്യസമയത്ത് തന്നെ രേവതി സച്ചിൻ വന്നു. ആ കുട്ടികളുള്ളതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലൊന്നും അറിയേണ്ടി വന്നില്ല. അറിയാലോ, അവര് നല്ല കുട്ടികളാ, എനിക്കത് മനസ്സിലായ കാര്യമാ. ആപത്ത് സമയത്ത് സ്വന്തം മോള് പോലും ഇല്ലായിരുന്നു സഹായിക്കാനായിട്ട്. പക്ഷേങ്കിൽ അവരെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവരെ വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. നിനക്ക് കുറ്റപ്പെടുത്തലായിട്ട് തോന്നും, പക്ഷെ എനിക്കൊന്നും തോന്നില്ല. നീ ഇപ്പൊ വലുത് പറയുന്നുണ്ടല്ലോ നിന്റെ മോനെക്കുറിച്ച്. ഇന്ന് വരെ നീ നിന്റെ മോനെക്കുറിച്ച് ഈ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? നീ ഇപ്പൊ കള്ളത്തരം പറഞ്ഞല്ലേ ജീവിക്കണേ. ഇനി എന്റെ കാലം കഴിഞ്ഞ് എന്ത് ചെയ്യും? എനിക്കിനി അതേ കാലമൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വന്ന് ആദ്യം ആര് നോക്കും? നീ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നീ വലിയ പറഞ്ഞല്ലോ നിന്റെ ജീവിതം ഞാൻ തകർത്തെന്ന്. അതേടി, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു. അതിന്റെ പേരിൽ ഇത്രയും കാലം ഞാൻ കണ്ണീര് കുടിക്കുമായിരുന്നു. സ്വന്തം മോനായിട്ട് നീ അവനെ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? അമ്മയാന്ന് ഒരു വട്ടമെങ്കിലും നീ അവനോട് പറഞ്ഞോ? ഇല്ലല്ലോ. അവൻ അമ്മയില്ലെന്നൊക്കെ കരുതിയിട്ട് അവനിരിക്കുന്നെ. പാവം എന്റെ മോന്. അവന്റെ വിഷമം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ നീ കാണിക്കുന്നുണ്ടല്ലോ ദൈവം പോലും പൊറുക്കില്ലാത്ത കാര്യമാന്ന് പറയണ. കൺമുന്നിൽ നീ ഉണ്ടായിട്ടും നീ ഇതുവരെയായിട്ടും അവനെ മോനായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? അവനോട് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട് വായി വന്നെല്ലാം പറയാണ്. അവസാനം വിമല അങ്ങോട്ട് പൊട്ടിക്കരയാ. കാരണം വിമലയുടെ നിയന്ത്രണം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. വിമലയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അത് പിന്നെ അമ്മ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് അമ്മയെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നേ. ആദ്യം തപ്പിത്തടഞ്ഞു വരുവാ. ആദ്യയുടെ കണ്ണ് മൊത്തം മൂടി കെട്ടി വെച്ചേക്കുവാണല്ലോ. തപ്പിത്തടഞ്ഞു വന്നിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ആന്റി എൻ്റെ അമ്മയല്ലേന്ന് ചോദിക്കണം. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, ആരാ മോനോട് ഇത് പറഞ്ഞേന്ന് ചോദിക്കും. ഞാൻ കേട്ടിപ്പം അമ്മൂമ്മയോട് പറയണ കാര്യം, എൻ്റെ അമ്മയല്ലേ, എന്നിട്ട് എന്താ എന്നോട് ഇതുവരെയായിട്ടും പറയാതിരുന്ന എൻ്റെ അമ്മയാന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ ശ്രുതിയുടെ നിയന്ത്രണം വിട്ടു. ഇത്രയും നാളും എനിക്ക് അമ്മയില്ലാന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കുമ്പോ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം എൻ്റെ അമ്മയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. ശ്രുതിക്ക് പിന്നെ പിടിച്ചിരിക്കാൻ പറ്റില്ല. ശ്രുതി കെട്ടിപ്പിടിക്കുവാണ് ആദ്യേ അവൻ മോനേന്ന് പറഞ്ഞോണ്ട്. എന്താ അമ്മേ, അമ്മ എന്നെ എന്നിട്ട് എന്നാ മോനായിട്ട് അംഗീകരിക്കാത്തെ? അവന്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അവൻ അങ്ങോട്ട് പറയുകയാണ്. ശ്രുതിക്കൊന്നും പറയാൻ പറ്റില്ല. ശ്രുതി പറഞ്ഞു, മോനെ അമ്മയുടെ അവസ്ഥ ഏതായിപ്പോയി, പക്ഷെ ഒരു കാര്യമുണ്ട്, ദേ മോനെ ആരോടും പറയരുത് കേട്ടോ ഞാൻ മോന്റെ അമ്മയാന്നുള്ള കാര്യം. ഞാൻ അമ്മയെന്നൊന്ന് വിളിച്ചോട്ടേന്ന് ചോദിക്കാം. അതിനെന്താ മോൻ വിളിച്ചോളാൻ പറയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആരുടെ കേക്ക് നീ എന്നെ അങ്ങനെ വിളിക്കരുത്, ആരും അറിയാൻ പാടില്ല ഞാൻ നിന്റെ അമ്മയെന്നുള്ള കാര്യം. ഇല്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം കെട്ടിപ്പിടിക്കുകയാണ്. അവന് കൊതി തീരുവാള അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കൊഞ്ചുവാണ്. ഈ സമയത്ത് മീര രേവതിയെ കാത്തിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തെ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീര ചോദിച്ചു, രേവതി ചേച്ചിക്ക് ബുദ്ധിമുട്ടായെന്ന് ചോദിക്കുക. ബുദ്ധിമുട്ടോ? അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. രേവതി കുറെ പൂവൊക്കെയാ വാങ്ങിച്ചോണ്ട് വന്നേ. അല്ല ഇതെന്തിനാ പൂവ്? അല്ല പിന്നെ പൂമാല കെട്ടാൻ പഠിക്കാൻ പൂ വേണ്ടെന്ന് ചോദിക്കുക. ഓ ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുപോയെന്ന് പറയണ. പിന്നീട് അവിടെ പൂ കെട്ടായിരിക്കുന്നു. രേവതി പറഞ്ഞു, അതെ ഇവിടെ ഇരിക്കാൻ പറയണ. തറയില, ആ തറയിലിരിക്കാം, തറയിലിരുന്ന് കെട്ടിപ്പടിക്കാന്ന് പറയണ. പൂ കെട്ടാനൊക്കെ അറിയാവുന്ന ചോദിക്കും. കുറച്ചൊക്കെ അറിയാന്ന് പറയാ. ആ എന്നാ പിന്നെ എളുപ്പമുണ്ട്, പെട്ടെന്ന് തീർക്കാലോ എന്ന് പറയാ. അയ്യോ അപ്പോഴാണ് ഓർത്തെ, ഇനി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. പറഞ്ഞും പോയി. പെട്ടെന്ന് തന്നെ മീര പറഞ്ഞു, അത്രയ്ക്കൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട് അതോളെന്ന് പറയണ. അപ്പൊ ഒന്നും അറിയത്തില്ലെന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയണ. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാന്ന് പറഞ്ഞാ ഇനിയിപ്പം പെട്ടെന്ന് പഠിപ്പിച്ചിട്ട് അങ്ങോട്ട് രേവതി പോവുമല്ലോ, ശ്രുതിക്ക് അത്ര സമയം കൂടെ കിട്ടത്തില്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇതേട്ടൻ മീര പറഞ്ഞു, സാരമില്ല, മത്സരത്തിനല്ലേ, ഞാൻ കുറെയൊക്കെ പഠിപ്പിക്കാന്ന് പറയണ. പിന്നീട് രേവതി ഇങ്ങനെ പൂവെട്ടാനായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുവാണ്. ആ സമയത്ത് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് മീര ഇങ്ങനെ ഇരിക്കുവാണ്. മീര എന്നിട്ട് ഇത് ഇങ്ങനെ എടുക്കണം എന്നൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ എടുക്കുവാണ്. പിന്നീട് മീര ഇങ്ങനെ കാണിച്ചപ്പോഴത്തേന് രേവതി പറഞ്ഞു, അങ്ങനെ പിടിച്ച് വലിക്കരുത് പൂ കെട്ടിയിട്ട്, അത് മൊത്തം പിച്ചി പോവെന്ന് പറയാണ്. ഓ അങ്ങനെയാണല്ലേ, എനിക്കെന്തോ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കണം. ശ്രുതിയെക്കുറിച്ച് ചോദിക്കണം. ശ്രുതിയുമായിട്ട് എങ്ങനെ മീരയ്ക്ക് പരിചയം എന്ന് ചോദിക്കാം. പെട്ടെന്ന് മീര പറഞ്ഞു, അത് പിന്നെ എനിക്ക് കുഞ്ഞുനാളിലെ മുതൽ അറിയായിരുന്നു പറയണം. കുഞ്ഞുനാളിലെ മുതൽ നമ്മൾ ഒരുമിച്ച് കളിച്ചു വളർന്നാന്നൊക്കെ പറയണം. ആണോ? അല്ല അപ്പം ശ്രുതിയുടെ അച്ഛനും അതുപോലെ തന്നെ മീരയുടെ അച്ഛനും മലേഷ്യയിലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. മലേഷ്യയിലോ? അല്ല അല്ല, പിന്നെ എങ്ങനെയാ നിങ്ങൾ കണ്ടേക്കുന്നത്? ഓ അതാണോ. പെട്ടെന്ന് മീര ഒന്ന് വീണ വിദ്യയാക്കുവാണ്. അത് പിന്നെ ശ്രുതിയുടെ അച്ഛനും എൻ്റെ അച്ഛനും കൂട്ടുകാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് ലീവിനൊക്കെ വന്നു കഴിയുമ്പോഴേ ഞങ്ങൾ കാണുമെന്ന് പറയണം. ഓ എത്ര വയസ്സ് മുതൽ? ഒരു 5-6 വയസ്സ് മുതൽ കൂട്ടാന്ന് പറയാം. അങ്ങനെ അല്ല, മലേഷ്യ ജോലി ഉണ്ടായിരുന്നു അച്ഛന്. അച്ഛൻ അവിടെ ജോലിയില്ലായിരുന്നു, അച്ഛൻ ഇവിടെയായിരുന്നു പറയണം. അപ്പൊ ശ്രുതി പഠിച്ച് മൊത്തം മലേഷ്യയിലാണെന്ന് ചോദിക്കും. അതേന്ന് പറയാണ്. ദൈവമേ, എന്തൊക്കെ കള്ളങ്ങളാ പറഞ്ഞു വിടുന്നേ, കള്ളങ്ങളുടെ മേലെ കള്ളങ്ങളാ പറഞ്ഞു വിട്ടോണ്ടിരിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുറച്ചേരം കഴിയുമ്പോൾ കോളിംഗ് ബെൽ അടിക്കണം. ആരാ നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് മീര അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ചെന്ന് കഴിയുമ്പത്തേനും ബീരാൻ നിൽക്കുന്നു. ദൈവമേ പെട്ടു. അയാൾ കുറച്ച് ഇറച്ചിയൊക്കെ ആയിട്ട് വന്നാണ്. പിന്നീട് മീരയോട് പറഞ്ഞു, ദേ മോൾക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നാന്ന് പറയണം. ഈ സമയം മീര കയറി കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരെന്ന് പറഞ്ഞിട്ട് അവിടെ മാറ്റിക്കൊണ്ട് പോവാണ്. ദേ ഇപ്പോഴെന്തിനാ ഈ സമയത്ത് നിങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. അത് പിന്നെ ഇങ്ങോട്ട് വരുന്നതിന് സമയം കാലമൊക്കെ ഉണ്ടോ? മോൾക്ക് കൊണ്ടെത്തരണം തോന്നി അതുകൊണ്ട് വന്നാന്ന് പറയണം. അയ്യോ ഇവിടെ ആ രേവതി ഉണ്ടെന്ന് പറയണം. രേവതിയോ? അതെ. ഹോ അവളെങ്ങാനും കണ്ടാ തീർന്നു. നിങ്ങൾ ഇളയച്ചനാണല്ലോ ശ്രുതിയുടെ ഇളയച്ചൻ ഇവിടെ ഈ ഇറച്ചിയും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നതെന്താ, അതോടുകൂടി തീരും. ഒരു കശാപ്പുകാരനാന്നുള്ള സത്യം അറിയും. അതോ പിന്നെ കാര്യങ്ങളെല്ലാം കുഴയൂന്ന് പറയണം. ദൈവമേ പ്രശ്നമായാലും ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്, ഇനി ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് പറയണം.
ഈ സമയത്ത് രേവതി ഓർത്തു, അത് ഇളയച്ചന്റെ സൗണ്ടാണല്ലോ കേൾക്കുന്ന, ശ്രുതിയുടെ ഇളയച്ചന്റെ സൗണ്ട് അതുപോലെ തന്നെയാണല്ലോ ആണോ എന്നൊക്കെ ഓർത്തൊന്ന് നോക്കാന്നൊക്കെ ഓർത്ത് കതക് തുറന്നു വരുമ്പോഴത്തേനും അയാൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനുമാണ് രേവതി ഒന്ന് കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഈ സമയത്ത് മീരയോട് ചോദിച്ചു, അല്ല ശ്രുതിയുടെ ഇളയച്ചന്റെ സൗണ്ട് പോലെ തോന്നി. ഓ അതോ, അതെ, എനിക്ക് സ്ഥിരമായിട്ട് ഇറച്ചി കൊണ്ട് തരാൻ വരുന്ന ആളാന്ന് പറയണം. ഇറച്ചി കൊണ്ട് വരുന്ന ആളാണോ? അതെ, ശരിക്കും നല്ല കേട്ട് പരിചയമുള്ള ശബ്ദം പോലെ എനിക്ക് ശ്രുതിയുടെ ഇളയച്ചന്റെ സൗണ്ട് പോലെ തോന്നിന്ന് പറയണം. അതൊന്നുമല്ല, തോന്നലാന്ന് മാത്രം പറയണം രേവതി ചേച്ചിയുടെ. അല്ല ഇതെന്താ ഇറച്ചിയൊക്കെ? അത് പിന്നെ രേവതി ചേച്ചി വന്നുകൊണ്ട് നന്നായിട്ട് കറിയൊക്കെ ഉണ്ടാക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാ എന്ന് പറയണം. ഓ അങ്ങനെയാന്ന് പറയണം. അല്ല എനിക്ക് പെട്ടെന്ന് പോണായിരുന്നു. ഓ അതൊന്നും നടക്കില്ല, എനിക്ക് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കി തരണം. ശ്രുതി പറഞ്ഞു കേട്ടിട്ടുണ്ട് നന്നായിട്ട് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, അവിടെ വന്നാൽ എനിക്കങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ലോ എന്നൊക്കെ പറയണം. പിന്നീട് ശ്രുതി ആദ്യം വിമല ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആദിക്കാണ് ഭയങ്കര സന്തോഷമായിരുന്നു തൻ്റെ അമ്മയെ കണ്ടതിൽ. ആദ്യം പറഞ്ഞു, അമ്മ ഇടയ്ക്ക് വരണം, എൻ്റെ സ്കൂളിലേക്ക് വരണം, എനിക്ക് അമ്മയുണ്ടെന്ന് എല്ലാവരോടും പറയണം എന്നൊക്കെ പറയണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ വരാം, ഇടയ്ക്ക് വരാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് രേവതി മീരയ്ക്ക് വേണ്ടി കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കറിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ മീരയ്ക്കും ഭയങ്കര ഇഷ്ടമായി. സൂപ്പർ ടേസ്റ്റ്, ഇത്രയും നല്ലൊരു ടേസ്റ്റോടുകൂടി ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവര് സംസാരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി എന്ത് ചെയ്യണം, ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ശ്രുതി പോയിട്ടില്ലായിരുന്നല്ലോ. ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ശ്രുതിനെ അവിടെ കണ്ടപ്പോൾ ചോദിച്ചു, ഇതെന്താ പൗഡറമ്മ പോയില്ലേന്ന് ചോദിക്കണം. ഇല്ല, ഞാൻ പോണമെന്നെന്താ ഇത്ര നിർബന്ധം സച്ചിക്കെന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, എനിക്കെന്ന നിർബന്ധം, സാധാരണഗതിയിൽ ഇങ്ങനെ ഇരിക്കാറുള്ളതല്ല, എന്നും രാവിലെ കെട്ടിപ്പറക്കി പോകുന്നതാണ്, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണ. പിന്നീട് സച്ചിയുടെ കയ്യിൽ പൊതിയുണ്ടായിരുന്നു. സച്ചി പൊതി നേരെ വിമലയുടെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ആദ്യക്കുള്ള ആഹാരം ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാ എന്ന് പറഞ്ഞു. എന്തിനാ ഇവന് ആഹാരമൊക്കെ? ഇവന് ബിരിയാണി വാങ്ങിയത് അവന് കൊടുക്കാൻ പറയണം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് സച്ചി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനിതൊക്കെ ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടേ, എന്താണെങ്കിലും ആന്റിക്ക് ഇപ്പൊ പറ്റത്തില്ലോ, അതുകൊണ്ടൊക്കെയാന്ന് പറയണം. വിമലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ പിന്നീട് സച്ചി പറഞ്ഞു, ഞാനേ അകത്ത് പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ എന്ന് പറയണം. അല്ല ഇത്ര പെട്ടെന്ന് ഓട്ടം കഴിഞ്ഞു എന്ന് ചോദിക്കും. അതേന്ന് പറയണം. ഈ സമയത്ത് ആദിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. കാരണം സച്ചിയങ്ങൾ വന്നല്ലോ, ഇനിയിപ്പോ തന്നോട് കളിക്കാൻ കൂടുന്നൊക്കെ അറിയാം. പിന്നീട് ആദ്യം വിളിച്ചോണ്ട് വിമല അകത്തേക്ക് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. മുറിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആഹാരം വാരി കൊടുക്കാൻ തുടങ്ങുമ്പോൾ ശ്രുതി വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ വാരി കൊടുക്കാന്ന് പറയാണ്. പിന്നീട് ശ്രുതി ഇങ്ങനെ വാരി കൊടുക്കുക. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി ഈ കാഴ്ച കണ്ടു. സച്ചി പറഞ്ഞാ ഇതൊന്നും ശരിയല്ല കേട്ടോ എന്നൊക്കെ പറയണ. എന്ത് അല്ല ഇങ്ങനെ വാരി കൊടുക്കുന്നെ, എന്താ സച്ചി, സച്ചിക്ക് എന്താന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ശ്രുതി കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, എനിക്ക് മനസ്സിലായി എന്താ ഉദ്ദേശം എന്ന്. സച്ചി ഓർത്തെ പിള്ളേരെ കൊഞ്ചിക്കാനുള്ള കൊതി കൊണ്ടൊക്കെ വാരി കൊടുക്കുന്നതായിരിക്കും എന്നൊക്കെയാ സച്ചി വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷെ കാര്യമൊന്നും അറിയില്ലായിരുന്നല്ലോ സച്ചിക്ക് ഇങ്ങനെ ഇതാന്നൊക്കെ.
സച്ചി പറഞ്ഞു ആയിക്കോട്ടെ, ചിലരൊക്കെ ഇങ്ങനെ പുറമേ വലിയ ദേഷ്യം കാണിച്ചാലും കുട്ടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങോട്ട് പോവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോൾ രേവതി വരുന്നുണ്ട്. രേവതി വന്നു കഴിഞ്ഞപ്പോൾ ആദിക്ക് ഭയങ്കര സന്തോഷമായി. ആദിക്ക് ഒരു കണ്ണടയൊക്കെ വാങ്ങിച്ചോണ്ടാ വന്നേ. ദേ നിന്റെ കണ്ണിലെ കെട്ടൊക്കെ മാറ്റി കഴിയുമ്പോൾ നിനക്ക് വേണ്ടിയിട്ടുള്ള കണ്ണെ വെക്കാനുള്ള കണ്ണടയാന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ആദിക്ക് സന്തോഷം. അപ്പൊ എനിക്ക് എല്ലാവരെയും കാണാൻ പറ്റുമല്ലേ എന്ന് ചോദിക്കും. പിന്നല്ലാതെ, ദേ എന്നെ കാണാം, മോന്റെ അമ്മമ്മയെ കാണാം, സത്യങ്ങളെ കാണാം, അപ്പൊ എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അമ്മേനോ? അതിന് അമ്മ മോനുണ്ടോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നിട്ട് വിമല പറഞ്ഞു അത് പിന്നെ അവന് വേറൊന്നും ഓർത്ത് പറഞ്ഞില്ല, എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുവാണ്. ആ സമയത്താണ് ശ്രീകാന്ത് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് ആദ്യയുടെ കുശലമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതി പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാൽ മതി, കണ്ണിലെ കെട്ടൊക്കെ അഴിച്ചിട്ടെന്ന് പറയണം. അത് കേട്ടോണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം ശ്രീകാന്ത് അകത്തേക്ക് പോകാനായിട്ട് മുറിയിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയമാണ് ശ്രീകാന്ത് ആ കാഴ്ച കാണുന്നത്. ടേബിളിലിരുന്ന പാൽപാത്രം മനഃപൂർവ്വം താഴേക്ക് തട്ടിയിടുന്ന ശ്രുതിനെ എല്ലാവരും ഒരു ഞെട്ടലോടുകൂടി അങ്ങോട്ട് നോക്കുവാണ്. അപ്പൊ പാൽപാത്രം താഴേക്ക് വീണു. വിമല ഇങ്ങനെ ശ്രുതിയെ നോക്കുവാണ്. കാരണം ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല രേവതി പറഞ്ഞു ഒരാഴ്ച കൂടെ നിൽക്കാൻ പറഞ്ഞത്. പക്ഷേങ്കിൽ ഒരു നിമിഷം ശ്രീകാന്ത് ഞെട്ടിപ്പോയി. കാരണം എന്തിനായിരിക്കും എടുത്ത് ഇങ്ങനെ ചെയ്ത്, മനഃപൂർവ്വം ചെയ്താന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ രേവതിക്ക് മനസ്സിലായില്ല. രേവതി ഓടി വന്നിട്ട് ചോദിച്ചു, അയ്യോ പാത്രം താഴെ പോയോ, അത് സാരമില്ല എന്നൊക്കെ പറയണം. ഒന്നും അറിയത്തില്ലാത്ത മട്ടി ശ്രുതി പറഞ്ഞു, അതറിയാതെ സംഭവിച്ചു പോയതാ, എന്റെ കൈതട്ടി പോയതാന്നൊക്കെ പറയണം. സാരമില്ല, ഞാനത് ക്ലീൻ ചെയ്തോളാം, ശ്രുതി പൊയ്ക്കോളാൻ പറയാണ്. ഈ സമയത്ത് ശ്രീകാന്തിന് സംശയം. വർഷം മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേന് ശ്രീകാന്ത് ആ കാര്യങ്ങൾ പറയാണ്. എന്തോ ഏട്ടത്തി മനഃപൂർവ്വം ചെയ്താണ്, എന്തിനു വേണ്ടി അത് ചെയ്തേന്ന് അറിയില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതി സംശയത്തിന്റെ നിഴലിൽ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.